മണിയപ്പന്റെ മഴു. മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത്. സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരിയച്ഛനടുത്ത്. സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചത് നോക്കി. മണിയപ്പനൊരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി. പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും. മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും. തടി വെട്ടിമറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്കേ. പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നു നടിക്കും. ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും? പണി നിർത്തുകിലെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും? പണി നിർത്തുകിലെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും?